സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന 100 പുസ്തകങ്ങളിൽ ആദ്യത്തെ 10 പുസ്തകങ്ങളുടെ പ്രകാശനം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ആ 10 പുസ്തകങ്ങളെ ഒന്ന് ഓടിച്ചിട്ട് വായിക്കുകയാണ്. ഒന്ന്, സമസ്തയുടെ ചരിത്രരേഖകൾ 1925 മുതൽ 1947 വരെ സമസ്തയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മിനിറ്റ്സുകളിൽ, നമ്മുടെ അന്നത്തെ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള രേഖകൾ പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ്. CP Basid Hudawi, Samad Rahmani ഇവർ രണ്ടുപേർ ഒന്നിച്ച് എഴുതിയ പുസ്തകമാണ്. രണ്ടാമത്തേത് മുസ്ലിം ലോകത്തെ മഹാപണ്ഡിതനായ അല്ലാമ സൈനി ദഹ്ലാന്റെ ജീവചരിത്രം, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശവുമായി ബന്ധപ്പെട്ട 20-ാം നൂറ്റാണ്ടിലെ വിഷയങ്ങൾ പറയുന്ന മുസ്തഫ ഹുദവി അരൂരിന്റെ പുസ്തകമാണ്. മൂന്നാമത്തേത് മലയാളത്തിന്റെ ഷെയ്ഖാനി, 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സമസ്തയുടെ തൊട്ടു മുമ്പ് വന്ന നമ്മുടെ ഗുരുവര്യന്മാരുടെയൊക്കെ പരമ്പരയിൽ വരുന്ന തട്ടാങ്ങര കുട്ട്യാമു മുസ്ലിയാർ, മഖ്ദൂം കുഞ്ഞമ്പാവ മുസ്ലിയാർ ഇവരെ പരിചയപ്പെടുത്തുന്ന, ഇവരുടെ ജീവചരിത്രം വിശദീകരിക്കുന്ന മുസ്തഫ ഫൈസി പൊന്നാനിയുടെ പുസ്തകമാണ്. നാലാമത്തേത് കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രവും ആവിർഭാവവും ചക്രവർത്തി ഫർമാദ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷനാണ്, അതിന്റെ പഠനമാണ്. സ്വാദിഖ് ചുഴലി എന്ന വ്യക്തിയാണത് എഴുതിയിട്ടുള്ളത്. അഞ്ചാമത്തേത് ജ്ഞാന ജ്യോതിസുകൾ, 19, 20 നൂറ്റാണ്ടുകളിൽ കേരളത്തിൽ ജീവിച്ചിട്ടുള്ള സമസ്തയുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള സമസ്തയോട് അനുഭാവം വെച്ച് പുലർത്തിയിട്ടുള്ള പണ്ഡിതന്മാരെ പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ്. MA Rauf കണ്ണന്തളിയാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. ആറാമത്തേത് കേരളീയ ഇസ്ലാം പാരമ്പര്യവും പ്രാദേശികതയും, കേരളത്തിന്റെ ഇസ്ലാമിന്റെ സാംസ്കാരികമായ ചരിത്രം പറയുന്ന പുസ്തകമാണ്. ഷബീർ ഹസനി കാക്കുനി എന്നവരാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഏഴാമത്തേത് ചരിത്രത്തിലെ സുവർണ ചിത്രങ്ങൾ, ഇസ്ലാമിക ചരിത്രത്തിൽ നടന്നുപോയിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ചരിത്രങ്ങളെ അയവിറക്കുന്ന പുസ്തകമാണ്. സ്വാദിഖ് ഫൈസി താനൂരാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. എട്ടാമത്തേത് ഇസ്ലാം പ്രാഥമിക പാഠങ്ങൾ, ഇസ്ലാം സ്വീകരിച്ച് പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവർ, പുറം മതത്തിലുള്ള മറ്റു മതങ്ങളിലുള്ള ആളുകൾക്ക് ഇസ്ലാമിനെ പുറത്തുനിന്ന് പരിചയപ്പെടാൻ പറ്റിയ ഒരു പുസ്തകമാണ്. മുഹമ്മദ് ഹുദവി ഓമശ്ശേരിയാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഒമ്പതാമത്തേത് ഹൃദയതാളം കൗൺസിലിംഗ് അനുഭവങ്ങൾ, നമ്മുടെ SV Muhammad Ali സാഹിബാണ് അദ്ദേഹത്തിന്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട കുടുംബ വിഷയങ്ങളെ പ്രതിപാദിക്കുന്ന മനോഹരമായ പുസ്തകമാണ്. പത്താമത്തേത് ജ്ഞാനലോകത്തെ പണ്ഡിത മഹിളകൾ, ഇസ്ലാമിക ലോകത്തിന്റെ വൈജ്ഞാനിക മേഖലകളെ സമ്പന്നമാക്കിയിട്ടുള്ള പണ്ഡിത വനിതകളെ പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് ഫഹ്മിദ സറവിയ. ഇങ്ങനെ 10 പുസ്തകങ്ങളാണ് ഈ ചടങ്ങിൽ വെച്ച് ആദ്യഘട്ടം എന്ന നിലക്ക് പ്രകാശിതമാകുന്നത്. പ്രകാശനം കഴിഞ്ഞാൽ പുസ്തകം വാങ്ങാവുന്നവർക്ക് അവിടെ കൗണ്ടറിൽ ലഭ്യമാണ് എന്ന് അറിയിക്കുന്നു.